നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ലഡാക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു പലരും. ഇസ്ലാമിക തീവ്രവാദികളുണ്ട്, കാർഗിലിൽ നിന്ന് നുഴഞ്ഞു കയറിയ PDP എന്ന പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്, മത തീവ്രവാദ ഗ്രൂപ്പുണ്ട്, ബുദ്ധമതക്കാരുണ്ട്. എന്നിട്ട് ഹിന്ദു സംഘടനകളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വരുത്തി തീർക്കാനായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലതും പോസ്റ്റ് ചെയ്യുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. കോൺഗ്രസിന്റെ കൗൺസിലർ വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി മുന്നിൽ നിൽക്കുന്നു എന്നതാണ് സത്യം. അപ്പോൾ കോൺഗ്രസിന് രാജ്യത്തോടുള്ള സ്നേഹം എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യം, കോൺഗ്രസിന്റെ രാജ്യസ്നേഹവുമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇതോടുകൂടി. ലഡാക്കിൽ പക്ഷേ അമിത്ഷാ ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ശക്തമായി തന്നെ ഇത്തരം പ്രക്ഷോഭങ്ങളെ, പ്രതിഷേധങ്ങളെ അടിച്ചമർത്തും. കാരണം അന്യായമായ പ്രക്ഷോഭങ്ങളാണ്. വേറെ സംസ്ഥാനം വേണം, വേറെ രാജ്യം വേണം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം കൂട്ടിക്കഴിഞ്ഞാൽ അടിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തുകയുള്ളൂ, പിടിച്ചകത്തിടുകയുള്ളൂ എന്നുള്ള കാര്യം യുവന്മാർക്ക് 2 ദിവസം കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. പലയിടത്തായിട്ട് പ്രക്ഷോഭങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലേക്ക് വന്നാൽ PS Prashant മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചത് അറിയാതെ വന്നുപോയ ഒരു ബോഡി ലാംഗ്വേജ് ആണ് എന്നാണ്. അതങ്ങനെ അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്, നെടുമങ്ങാടൊക്കെ മത്സരിച്ചതാണ്. ജന്മന കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ചിലപ്പോൾ മുഷ്ടിയൊന്ന് ചുരുട്ടി പോകും ശരണം വിളിക്കുമ്പോൾ എന്ന് വിചാരിക്കാം. കാരണം CPM-കാരെല്ലാം കറകളഞ്ഞ ഭക്തരാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ MV ജയരാജനും EP ജയരാജനും ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. CPM-കാരെല്ലാം കറകളഞ്ഞ ഭക്തരാണ് എന്നുള്ളതാണ്. അപ്പം ഒന്ന് മുഷ്ടി ചുരുട്ടിപ്പോയി എന്ന് വെച്ച് അതൊരു തെറ്റൊന്നുമല്ല. എന്തായാലും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ചിത്രങ്ങളുമൊക്കെ വലിയ ചർച്ചയാകുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഞാൻ അറിയാതെയാണ് മുഷ്ടി ചുരുട്ടി വിളിച്ചു പോയത് എന്ന് പറഞ്ഞത്. എന്തായാലും ലാൽ സലാം എന്ന് മുഷ്ടി ചുരുട്ടി വിളിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. കാരണം അയ്യപ്പ സംഗമമായിരുന്നു, ആരുമില്ലെങ്കിലും പരിപാടി അയ്യപ്പ സംഗമമായിരുന്നു. അപ്പം അതിൽ മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിനോട് തീർച്ചയായിട്ടും ഞങ്ങൾ യോജിക്കുന്നു. മുഷ്ടി ചുരുട്ടുന്നൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടം. മുഷ്ടി ചുരുട്ടുകയോ കൈകൂപ്പുകയോ എങ്ങനെ വേണമെങ്കിലും, നമസ്കരിച്ചുകൊണ്ട് ശരണം വിളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ സ്വാമി അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. മുഹമ്മദ് കഠാരിയ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഭീകരനെ പിടികൂടിയിരിക്കുന്നു. കാരണം ഇയാൾ കാശ്മീർ സ്വദേശിയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ സകലമാന ഭീകരവാദികൾക്കും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തവനാണ് ഈ മുഹമ്മദ് കഠാരിയ. ഓപ്പറേഷൻ മഹാദേവയുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ മുഹമ്മദ് കഠാരിയാണ് ഭീകരന്മാർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്, കൃത്യമായി വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നത് എന്ന കാര്യം ഇന്ത്യൻ സൈന്യത്തിനും മിലിറ്ററി ഇന്റലിജൻസിനും പിടികിട്ടിയിട്ടുണ്ട്. അവന്റെ കാര്യം പോക്കാണ്. ഏത് മുഹമ്മദായാലും കഠാരിയായാലും സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് സ്വന്തം രാജ്യത്തെ ആളുകളെ ഒറ്റുകൊടുക്കുന്ന, അവരെ കൊല്ലാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന അവനെയൊന്നും ഒരിക്കലും വെറുതെ വിടില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇത്തരക്കാർ നിരവധിയുണ്ട് പലയിടങ്ങളിലായി. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലുമുണ്ട് ഇത്തരത്തിൽ പാകിസ്ഥാൻ പ്രേമികൾ ധാരാളം. പാകിസ്ഥാൻ ജയ് വിളിക്കുന്നത്, പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്നത്. എന്തിന്, രാഹുൽ ഗാന്ധി പോലും പാകിസ്ഥാന്റെ ഒപ്പമാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഇവിടെയുള്ള ആളുകളെ പറഞ്ഞിട്ട് കാര്യമുണ്ട്? പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ കൈയടിക്കുന്നവർ, പാകിസ്ഥാൻ ക്രിക്കറ്റിൽ തോൽക്കുമ്പോൾ കണ്ണീർ പൊഴിക്കുന്നവർ നമ്മുടെ നാട്ടിൽ എത്രയോ പേരുണ്ട്. അതിൽ ഒരുത്തനാണ് ഈ മുഹമ്മദ് കഠാരിയ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അവന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തലയിൽ മുണ്ടിട്ട് പാവം എന്തായാലും പാലക്കാട്ടെത്തി അവിടുത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് പോയത്. ഇതിനകത്തെ ഒരു കാര്യം, ഇയാളെ കോൺഗ്രസ് പുറത്താക്കിയതാണ്, അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ഇയാൾ സസ്പെൻഡ് ചെയ്തതാണ് ഇയാളെ. പിന്നീട് കോൺഗ്രസ് ഇയാൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നു എന്നാണ് പാലക്കാട് BJP ആരോപിക്കുന്നത്. സത്യമല്ലേ അത്? കാരണം ഇയാൾക്ക് എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നു. മാത്രമല്ല പാർട്ടിയുമായി ബന്ധപ്പെട്ട പരിപാടികളിലാണ് ഇയാൾ പങ്കെടുക്കുന്നത്. ഒളിച്ചായാലും പാത്തായാലും തലയിൽ മുണ്ടിട്ടായാലും MLA board private വാഹനത്തിൽ തൂക്കിയായാലും ഒക്കെ പാലക്കാട്ടെത്തിയതുമൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയാണ്. കോൺഗ്രസ് ഇയാളെ രഹസ്യമായി സൂക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ രഹസ്യമായി സംരക്ഷിക്കുകയാണ്. VD സതീശന്റെ ഏറ്റവും അടുത്ത കുട്ടിയാണ്, പയ്യനാണ്. ഗർഭഛിദ്രങ്ങളുടെ തലതൊട്ടപ്പനാണ്. പെൺകുട്ടികളെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ വശീകരിച്ച് ഗർഭിണികളാക്കുക, എന്നിട്ട് അബോർട്ട് ചെയ്യിക്കുക, ഗർഭഛിദ്രം നടത്തുക. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആളുടെ വിനോദം. അങ്ങനെ എത്രയോ പേർ, അവരാരും കേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ പരാതിയുമായി മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം തൽക്കാലം ഇങ്ങനെ നിൽക്കുന്നതാണ്. MLAയുടെ ഒരു ബോർഡുമുണ്ട്, അതുകൊണ്ട് നിൽക്കുന്നതാണ്. തലയിൽ മുണ്ടിട്ടുകൊണ്ട് കോൺഗ്രസിന്റെ സംരക്ഷണയിൽ തന്നെ ഇനിയും രഹസ്യ യാത്രകൾ തുടരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെ ഒന്ന് വളരെ കുറച്ച് സമയത്തിനുള്ളിലാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ വിലയിരുത്തിയത്. ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ എത്താം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.